ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാരെ ചിലപ്പോൾ പറ്റിക്കാൻ പറ്റും, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ കഴിയില്ല. ഞങ്ങളുടെ ഇടവകയിലെ ഒരേ ഒരു വിമതനേയുള്ളൂ, അത് ഞങ്ങളുടെ വികാരിയച്ഛനാണ്. ഇങ്ങനെയാണ് മിക്ക ഇടവകയിലും നിന്നുള്ള റിപ്പോർട്ടുകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ. എന്താണ് അതിൻ്റെ അർത്ഥം? ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഇങ്ങനെ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന സകല വാദങ്ങളും പൊളിഞ്ഞു വീഴുന്നു എന്നാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ സംഭവിച്ചത്. ഇടവക ജനങ്ങളെല്ലാം തങ്ങളുടെ കൂടെയാണെന്നും ഏകീകൃത കുർബാന നടപ്പാക്കിയാൽ സഭ പിളരുമെന്നും ഞങ്ങൾ പിളർത്തുമെന്നും ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും വെച്ച് കാച്ചുന്ന നുണകള്, പൊള്ളയായ വാദങ്ങള് മെത്രാന്മാർ വിശ്വസിച്ചേക്കാം. എന്നാൽ അരിയാഹാര അരിയാഹാരം കഴിക്കുന്ന ഒരു അൽമായനും ഒരു സാധാരണ വിശ്വാസിയും അത് വിശ്വസിക്കുകയില്ല. അതിലുള്ള ഏറ്റവും വലിയ തെളിവാണ് ഞാൻ പറയുന്നു ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ഇന്നലെ സംഭവിച്ചത്. ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ പതിനെട്ടടവും പയറ്റിയിട്ടും ഇടവക്കാർ വരാതിരിക്കാനുള്ള സകല അടവുകളും പയറ്റിയിട്ടും ഇടവകക്കാരെല്ലാം പള്ളിയിലേക്ക് ഒഴുകിയെത്തി. രാവിലത്തെ ശക്തമായ മഴയെ അവഗണിച്ച് തന്നെ ഇടവകക്കാരെല്ലാവരും വന്നു ചേർന്നു. പാരിഷ് ഹാളിൽ വെച്ച് മൂന്ന് അച്ഛന്മാരുടെ നേതൃത്വത്തിൽ അത് വികാരിച്ചനും പങ്കെടുക്കേണ്ടി വന്നു. കുരുത്തോല വെഞ്ചിരിപ്പം വിതരണവും കഴിഞ്ഞ് പള്ളിയിലേക്ക് പ്രദക്ഷിണമായി വന്ന് പള്ളിയിൽ പ്രവേശിച്ചു. പിന്നെ വചനപ്രഘോഷണത്തിന് ശേഷം വികാരിച്ചനൊക്കെ മാറി. എങ്കിലും മറ്റൊരച്ഛൻ്റെ നേതൃത്വത്തിൽ അവിടെ ഏകീകൃത കുർബാന നടന്നു. ഏകീകൃത കുർബാന, സിനഡ് കുർബാന. കർത്താവിൻ്റെ സഭയോട് ചേർന്ന് കർത്താവിൻ്റെ സഭ കൽപ്പിച്ചു നൽകിയ കുർബാന അർപ്പിച്ചതിൻ്റെ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ജനങ്ങളുടെ മുഖത്ത് നേളിക്കുന്നുണ്ടായിരുന്നു. ഇല്ലിസെറ്റ് കുർബാന പങ്കെടുക്ക പങ്കെടുത്തിരുന്നപ്പോൾ ഒരു വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നു. ഇത് ശരിയാണോ, പാപമാണോ, തിന്മയാണോ, നിയമാനുസൃതമല്ലല്ലോ, ഇങ്ങനെയുള്ള ഒരുപാട് സന്ദേഹങ്ങളും ആശങ്കകളും ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഈ സഭ കൽപ്പിച്ച് സഭയോടൊപ്പം ചേർന്ന് കുർബാന അർപ്പിച്ചപ്പോൾ. ഞാൻ ആവർത്തിക്കുകയാണ്, എറണാകുളത്ത് വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും പൊള്ളയായ വാദങ്ങൾ മെത്രാന്മാർ വിശ്വസിക്കരുത്. ജനങ്ങള് സഭയുടെ കൂടെയാണ്. അല്ലാതെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ ശീഷ്മയിലേക്ക് നയിക്കുന്ന രണ്ട് മെത്രാപ്പോലിത്തമാരുടെ കൂടെയല്ല, വിമത വൈദികരുടെ കൂടെയല്ല, അൽമായ മുന്നേറ്റക്കാരുടെ കൂടെയല്ല. ഇക്കാര്യം മെത്രാന്മാരെ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി മനസ്സിലാക്കിയാലുമില്ലെങ്കിലും ഞങ്ങള് ജനങ്ങള് സാധാരണക്കാര് സഭാംഗങ്ങള് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ ഞാൻ മുൻപ് പല പ്രാവശ്യം ആവർത്തിച്ച കാര്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. രണ്ട് മൂന്ന് വർഷമായി ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസ് നോക്കിയാൽ കാണാം, ഞങ്ങൾ അൽമായരെന്ത് ചെയ്യണം, ഞങ്ങൾ അൽമായരെന്ത് ചെയ്യണം പലരും ചോദിച്ചിരുന്നു. പല വീഡിയോസിലും ഞാൻ മറുപടി കൊടുത്തു. അന്ന് അതത്ര ഗൗരവമായിട്ട് എല്ലാവരും എടുത്തില്ല. ഇപ്പോൾ അത് എല്ലാവരും ഗൗരവമായിട്ട് എടുത്തിരിക്കുന്നു. വലിയ സന്തോഷമുള്ള കാര്യമാണ്, വലിയ സന്തോഷം. എന്താണ് ചെയ്യേണ്ടത്?
മൗണ്ട് തോമസിൽ ഉപരോധം വേണം, ബസിലിക്ക ചിലപ്പോൾ ഉപരോധിക്കേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടത് അവരവരുടെ ഇടവകയിൽ വികാരിയച്ഛൻ്റെ അടുത്ത് ചെല്ലണം. എന്നിട്ട് പറയണം, മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരിയച്ഛൻ ഞങ്ങൾക്ക് വേണ്ട, മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരിയച്ഛൻ ഞങ്ങൾക്ക് വേണ്ട. മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരിയച്ഛൻ കത്തോലിക്കനല്ല, അവൻ ശീശ്മയിലാണ്. ശീശ്മക്കാർക്കുള്ള സ്ഥലമല്ല പള്ളി. മാർപ്പാപ്പയെ അനുസരിക്കാത്ത അകത്തോലിക്കർക്കുള്ളതല്ല കത്തോലിക്ക പള്ളി. അതുകൊണ്ട് അച്ഛനോട് കുർബാന അർപ്പിക്കാൻ പറ്റില്ല. ഇത് നിങ്ങൾ പറയണം. ഒരാളുള്ള ഉള്ളെങ്കിൽ ഒരു പ്ലക്കാർഡ് പിടിച്ച് ഒരു പ്ലക്കാർഡ് പിടിച്ച് നിൽക്കുക. ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നവർ കണ്ടിട്ടില്ലേ? ഒരൊറ്റയ്ക്ക് ഒരു പ്ലക്കാർഡ് പിടിച്ച് നിൽക്കുക. മാർപ്പാപ്പ അനുസരിക്കാത്ത വികാരിയച്ഛൻ വേണ്ട. ഒരാഴ്ച ചിലപ്പോൾ ഒരാൾ നിൽക്കേണ്ടി വരും അങ്ങനെ ഒരു പ്ലക്കാർഡും പിടിച്ച് ഒരാള്. കുറച്ച് കഴിയുമ്പോൾ ഒരാൾ കൂടി ചിലപ്പോൾ ചേരും, ചിലപ്പോൾ മൂന്നാളാകും, മൂ ചിലപ്പോൾ അഞ്ചാളാകും. അഞ്ചാളാകും വികാരിച്ച് നേരിട്ട് പറയുക, തല്ലുകൂടാനോ കലഹത്തിനൊന്നും പോകണ്ട. അച്ഛൻ കത്തോലിക്കനല്ല, മാർപ്പാപ്പയെ അനുസരിക്കാത്ത ആള് കത്തോലിക്കനല്ല, മാർപ്പാപ്പയെ അനുസരിക്കാത്ത വികാരി ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഇത് കത്തോലിക്ക പള്ളിയാണ്, ഇവിടെ കുർബാന അർപ്പിക്കുന്നെങ്കിൽ മാർപ്പാപ്പ അനുസരിക്കുന്ന കുർബാന മതി, ഇല്ലിസിറ്റ് കുർബാന വേണ്ട, സമവായ കുർബാന വേണ്ട. അത് ഏത് മെത്രാപ്പോലിത്ത കൽപ്പിച്ചാലും വേണ്ട. മാർപ്പാപ്പയ്ക്കെതിരെ ഏത് മെത്രാപ്പോലിത്ത കൽപ്പിച്ചാലും ഞങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കണോ മെത്രാപ്പോലിത്ത അനുസരിക്കണോ? മാർപ്പാപ്പയ്ക്ക് എതിരെ നിൽക്കുന്ന മെത്രാപ്പോലിത്ത അനുസരിച്ചാൽ അതല്ലേ വലിയ പാപം. അതുകൊണ്ട് ശീശ്മയിലേക്ക് പോകുന്ന മെത്രാപ്പോലിത്തമാർ കൽപ്പിക്കുന്ന കൽപ്പനയൊന്നും ഈ പള്ളിയിൽ നടപ്പാക്കാൻ പറ്റില്ല. മാർപ്പാപ്പയെ അനുസരിക്കുന്ന മെത്രാമാരും മാർപ്പാപ്പയെ അനുസരിക്കുന്ന വികാരിമാരും ഇവിടെ മതി. നിങ്ങളത്രയും പറയുക. അഞ്ചാറ് പേരുണ്ടെങ്കിൽ അഞ്ചാറ് പേര് പറയുക, ഇന്ന് പറയുക, നാളെ പറയുക, മറ്റന്നാ പറയുക. ഇത് അവരെ തലയിൽ തീക്കനൽ കോരിയിടും. ഒരു ദിവസം ഈ സൂനഹദോസ് പള്ളിയിൽ സംഭവിച്ചതുപോലെ അതുപോലെ മറ്റു പള്ളികളിൽ, പല പള്ളികളിലും ഏകീകൃത കുർബാന നടക്കുന്നുണ്ടല്ലോ, അവിടെയൊക്കെ സംഭവിച്ചതുപോലെ സംഭവിക്കും. ഇതാണ് ഏറ്റവും ഗുണം ചെയ്യുക ഈ പറഞ്ഞ രീതി. ഓരോ ഇടവകയിലും ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഈ സഭയുടെ കുർബാന, സിനഡ് നമുക്ക് കൽപ്പിച്ചു തന്ന കുർബാന, ഏകീകൃത കുർബാന കിട്ടും. അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഞാൻ ആവർത്തിക്കുകയാണ്, മൂന്നാല് വത്സ മൂന്ന് വത്സരം ഞാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പം അത് അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ആ സന്തോഷം നിങ്ങൾ അറിയിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ രീതി, പ്രതിഷേധ സമര രീതി, ഈ തരത്തിൽ ഓരോ ഇടവകയിലും മാർപ്പാപ്പയുടെ കൂടെ നിൽക്കുന്ന, മാർപ്പാപ്പയെ അനുസരിക്കുന്ന വികാരി മതി. അങ്ങനെയല്ലാത്ത വികാരിയുടെ കുർബാന അർപ്പിക്കണ്ട. സഭയുടേതല്ലാത്തൊരു കുർബാന ഇവിടെ വേണ്ട. സമവായം എന്ന് പറഞ്ഞ് ഏത് മെത്രാപ്പൊലിത്ത വന്നാലും അത് മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരാണ്. ആ ഒരു മെത്രാപ്പൊലിത്തയും അങ്ങനെയുള്ള സമവായം പറഞ്ഞിട്ടുള്ള വികാരിമാരും ഇവിടെ വേണ്ട. ഇത് കട്ടായം ഉറപ്പിച്ചങ്ങ് പറയുക. ഒന്ന് ഒരാള്, ചിലപ്പോൾ രണ്ടാള്, ചിലപ്പോൾ മൂന്നാള്, ചിലപ്പോൾ അഞ്ചാള്, ചിലപ്പോൾ പത്താള്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മുഴുവൻ ജനങ്ങളും നിങ്ങളുടെ കൂടെ വരും, കർത്താവിൻ്റെ കൂടെ വരും, കർത്താവിൻ്റെ സഭയുടെ കൂടെ വരും. ഈ ഒരു സമരമുറയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഒരു ദിവസമല്ല, എല്ലാ ദിവസമോ എല്ലാ ഞായറാഴ്ചയോ നമ്മൾ ചെയ്യുക.
നമ്മുടേതാണ് സഭ. കർത്താവ് നമ്മയാണ് നമ്മയാണ് സഭയായിട്ട് കണ്ടിരിക്കുന്നത്. ദൈവജനമാണ് സഭ. അത് ഈ ശീശ്മേലേക്ക് പോയിരിക്കുന്ന രണ്ട് മെത്രന്മാരുടെ വകയല്ല. ഇത് നമ്മൾ തിരിച്ചറിയുക. പിന്നെ ശക്തമായ മറ്റ് സമരമുറകളൊക്കെ വേണം. അത് സംഘടനകളൊക്കെ ചെയ്യട്ടെ, അതിന് നമ്മൾ സഹകരിക്കുക. അങ്ങനെ നമുക്ക് നമുക്ക് അവകാശമായിരിക്കുന്ന, നമ്മുടെ ജന്മാവകാശമായിരിക്കുന്ന ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ എല്ലാ പള്ളികളിലും നടപ്പാക്കാൻ ദൃഢപ്രതിജ്ഞ, ഒരു സമർപ്പണം, അതായിരിക്കട്ടെ നമ്മുടെ ഈ വിശുദ്ധ വാരത്തിൽ നമ്മുടെ തീരുമാനം. ഞാൻ കഴിഞ്ഞ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചാട്ടവാറ് എടുക്കാൻ, ചാട്ടവാറ് എടുത്തിട്ടാണ് വിശുദ്ധ വാരം തുടങ്ങിയത് കർത്താവ്. ചാട്ടവാറ് എടുത്തിട്ട് അടിച്ചോടിച്ചിട്ട് അക്രമത്തിലാണ് തുടങ്ങിയത്, വയലൻസിലാണ് തുടങ്ങിയത്. അപ്പോൾ ചാട്ടവാറ് ഇപ്പൊ തന്നിരിക്കുന്ന നമ്മുടെ കയ്യിലാണ്. വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അടിച്ചോടിക്കാനുള്ള ചാട്ടവാറ് കർത്താവ് തന്നിരിക്കുന്നത് സത്യവിശ്വാസികളുടെ കൈകളിലാണ്. ആ ചാട്ടവാറെടുത്തിട്ട് അവരടിച്ചോടിക്കണം. നമ്മുടെ പള്ളി കള്ളന്മാരെ ഗുഹയാക്കി വെച്ച് മാറ്റിയിരിക്കുന്ന വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അടിച്ചോടിക്കണം. അത് സത്യവിശ്വാസികളായി നമ്മുടെ ഉത്തരവാദിത്തമാണ്, അവകാശമാണ്. അത് ചെയ്യുക. അപ്പോഴാണ് വിശുദ്ധവാരം ശരിക്കും വിശുദ്ധവാരമാകുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.